അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara bus സ്റ്റാൻഡിൽ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിനാവശ്യമായ സ്ഥല സൗകര്യമില്ല എന്ന് ബസ് തൊഴിലാളി യൂണിയൻ CITU മേഖലാ സെക്രട്ടറി ഷാനവാസ് പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അടുത്ത കുറച്ച് നാളുകളായിട്ടുള്ള ഈ വിഷയത്തിന് പ്രധാന ആധാരം, ഞാൻ മറ്റെല്ലാവരേക്കാൾ കൂടുതൽ കാലത്തൊട്ട് വൈകുന്നേരം വരെ കൂടുതൽ സമയം ബസ് സ്റ്റാൻഡിൽ ചെലവഴിക്കുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ ഒരു നിഗമനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അറിവനുസരിച്ച് chelakkara ബസ് സ്റ്റാൻഡ് 1 ഏക്കർ 13 സെൻറ്റ് സ്ഥലമാണ്. അതിൽ 50ഓളം സെൻറ്റ് സ്ഥലത്ത് ബിൽഡിങ്ങാണ്. പിന്നെ വരുന്നത് ശേഷിക്കുന്നത് 50 സെൻറ്റ് സ്ഥലം. അതിൽ 89 ബസ് നിലവിൽ സർവീസ് നടത്തുന്നുണ്ട്. 465 ട്രിപ്പാണ് ഈ ബസ്സുകൾ ബസ് സ്റ്റാൻഡിൽ കൂടെ കയറി സർവീസ് നടത്തുന്നത്. കൂടാതെ 50ഓളം ടാക്സികളും 52ഓളം ഓട്ടോറിക്ഷകളും 15ഓളം പിക്കപ്പ്, പിന്നെ പെട്ടി ഓട്ടോറിക്ഷ ഒരു 10-12 എണ്ണം, ഇതെല്ലാം കൂടി നിൽക്കുമ്പോൾ ബാക്കി എത്ര സ്ഥലത്തു കൂടെ ബസ്സുകൾക്ക് സർവീസ് കൊണ്ടു നടത്താൻ കഴിയും? ഇതൊരു പ്രധാന ചോദ്യമാണ്. ഇത്തരം വിഷയങ്ങൾ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽ അറിയാഞ്ഞിട്ടോ അറിഞ്ഞിട്ടോ എന്തായാലും ഇത്തരം സർവീസുകൾക്ക് ഷൊർണൂർ ഭാഗത്തേക്കാണെച്ചാലും തോട്ടേക്കോട് ഭാഗത്തേക്കാണെച്ചാലും അതുപോലെ thiruvilwamala ഭാഗത്തേക്കാണെച്ചാലും അതിന് ഒരു അടയാളം നിശ്ചയപ്പെടുത്തി ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം പഞ്ചായത്ത് അധികൃതർ ചെയ്യേണ്ടത് ഇതിലെ ഏറ്റവും വലിയ വീഴ്ചയാണ്. കൂടാതെ ഈ പറഞ്ഞ ബസ് സ്റ്റാൻഡ് ഫീസുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, അതിനുള്ള പ്രധാന ഒരു കാരണം, നമ്മൾ ഒരു വഴിയിൽ നിൽക്കുന്ന ഒരു മരം ആയിക്കോട്ടെ പബ്ലിക്കായിട്ട് ലേലം ചെയ്യുമ്പോൾ ഈ ലേലത്തിലുള്ള ചില വ്യവസ്ഥകളുണ്ട്. ഒന്നുകിൽ മുറിച്ച് അവിടെ ഇടുക, അല്ലെങ്കിൽ മുറിച്ച് കൊണ്ടുപോവുക, നിരതദ്രവ്യം ഇത്ര കെട്ടിവെക്കുക, ബാക്കി നിരതദ്രവ്യം ഇത്ര ദിവസത്തിനുള്ളിൽ കൊണ്ടുപോകുക എന്ന്. ഈ എഗ്രിമെൻറ്റ്, അതായത് ഇപ്പോൾ പറയുന്ന കാറിന് ഇത്ര, ബസ്സിന് ഇത്ര, ടൂറിസ്റ്റ് ബസ്സിന് ഇത്ര, ഓട്ടോറിക്ഷയ്ക്ക് ഇത്ര എന്നീ തുക നിശ്ചയിച്ചത് നോട്ടീസ് കൃത്യമായിട്ടും ബസ് സ്റ്റാൻഡിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് സൂചനാ ബോർഡുകളും ഇതും വെക്കേണ്ടത് പഞ്ചായത്തിൻ്റെ ഒരു അപാകതയാണ്. കൂടാതെ സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലവും കേരളത്തിൽ എവിടെയും ഉണ്ടാവില്ല. അഥവാ അങ്ങനെ chelakkara യുടെ സ്ഥലപരിമിതി അറിഞ്ഞ് അല്ലെങ്കിൽ അതുകൊണ്ടാവാം താൽക്കാലികമായിട്ട് അത് ഏർപ്പാടാക്കുകയാണെങ്കിൽ അതിനൊരു നിശ്ചിത സ്ഥലം രേഖപ്പെടുത്തണം ഒന്നുകിൽ, അല്ലെങ്കിൽ സ്വകാര്യ വാഹനങ്ങൾ എവിടെ വേണമെങ്കിൽ നിർത്തിക്കോട്ടെ എന്നൊരു നിലപാടിൽ നിന്നും വ്യത്യസ്തമായ കൃത്യമായ രൂപരേഖ പഞ്ചായത്ത് അടയാളപ്പെടുത്തേണ്ടി വേണം. അതാണ് ഈ തർക്കങ്ങൾക്ക് വിഷയങ്ങൾക്കും കാരണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ രതീഷ് കഴിഞ്ഞ ദിവസം 6 മാസം ലേലം ചെയ്തിരുന്നു. ഇതിൻ്റെ ഇടയിൽ അന്നത്തെ വ്യവസ്ഥ പ്രകാരം സ്വകാര്യ വാഹനങ്ങൾക്ക് മണിക്കൂറിന് 10 രൂപ എന്നായിരുന്നു കാറുകൾക്ക്. ഈ കാറുകൾ ചില കടക്കാരുടെ ഉടമസ്ഥന്മാരുടെ വണ്ടികൾ, എനിക്കും ഉണ്ടാവില്ല ഒരു റൂമുണ്ട്. കാലത്തൊട്ട് വൈകുന്നേരം വരെ എൻ്റെ വണ്ടി ചിലപ്പോൾ 800 ആവാം, അതിന് വേറൊരാളുടെ ഫോർച്യൂണർ ആവാം. ഇവരെല്ലാവരും ഏകദേശം 47 പീടിയ റൂമിൻ്റെ ഉള്ളിൽ മുന്നിൽ വണ്ടികൾ കൊണ്ടുവന്ന് നിർത്തിയ എന്തായിരിക്കും chelakkara ബസ് സ്റ്റാൻഡ് സ്ഥിതി? അതിന് പാർക്കിംഗ് ഫീസ് ഇല്ല എന്നൊരു തർക്കത്തിൽ ഏർപ്പെട്ടപ്പോഴാണ് അങ്ങനെ പഞ്ചായത്തായിട്ട് സംസാരിച്ചപ്പോഴാണ് ഈ കടകളിലേക്ക് സാധനങ്ങൾ മേടിക്കാൻ വരുന്ന പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അരമണിക്കൂർ പർച്ചേസ് ചെയ്യാൻ സൗജന്യമായിട്ടും ബാക്കി വരുന്ന ഉടമസ്ഥന്മാരെ ആണെച്ചാലും ആരെയാണെങ്കിലും ഒരു മണിക്കൂർ പാർക്ക് ചെയ്യുകയാണെങ്കിൽ 10 രൂപ എന്നുള്ള നിലയ്ക്കും ചാർജ് നിശ്ചയിക്കപ്പെടുത്തി. ഇത് പബ്ലിക് അറിയുന്നില്ല, ഒരു പബ്ലിക് അറിയുന്നില്ല, ഒരു പാർക്കിംഗ് ബോർഡില്ല. അതുപോലെ തന്നെ നിശ്ചയിച്ച റേറ്റും ബസ് സ്റ്റാൻഡിൽ എവിടെയും പ്രദർശിപ്പിച്ചിട്ടില്ല. അതാണ് ഈ തർക്കങ്ങൾക്ക് കാരണം. ഇനി അനധികൃതമായിട്ട് മറ്റു പല പാർക്കിംഗ് കൂടുകയാണെങ്കിൽ ബസ് സർവീസ് സുഖമായിട്ട് കൊണ്ടുനടക്കാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് വൺ വേ സമ്പ്രദായം നടപ്പിലാക്കിയിട്ടില്ല. അത് വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്ന കാര്യത്തിൽ 100% ഉറപ്പ്. ഇത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി പാർക്കിംഗ് വാഹനങ്ങൾ രേഖപ്പെടുത്തി ഇതുപോലെ അലങ്കോലായിട്ടാണ് സ്ഥിതിയെങ്കിൽ ബസ്സുകൾ പുറത്തുകൂടെ സർവീസ് നടത്താൻ നിർബന്ധിതരാകും. പിന്നെ chelakkara സംബന്ധിച്ചിടത്തോളം chelakkara എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കൂടിയിട്ട് ഞങ്ങളൊരു പ്രാഥമിക കണക്കെടുപ്പ് പ്രകാരം 18,000 വിദ്യാർത്ഥികൾ സ്വകാര്യ സ്ഥാപനങ്ങളിലും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും ITIകളിലും അതുപോലെ സർക്കാർ സ്കൂളുകളിലും പഠിക്കുന്നുണ്ട്. ഈ 18,000 വിദ്യാർത്ഥികൾ കാലത്ത് 8 മണി മുതൽ 10 മണി വരെയും 3:30 മുതൽ 6 മണി വരെയും ആണ് യാത്ര ചെയ്യുന്നത്. ഈ സ്കൂൾ വിട്ട സമയത്ത് അനധികൃത പാർക്കിങ്ങും വൺ വേ കാരണം സർവീസിന് കൊണ്ടുനടക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ ബസ് സ്റ്റാൻഡിനകത്ത് ലോറി, കാറ്, ജീപ്പ്, പിന്നെ ട്രാക്ടർ, അതുപോലെ തന്നെ പരസ്യവാഹനങ്ങൾ, ഇവരെല്ലാവരും നിർത്തിയിടാണെങ്കിൽ സർവീസ് കൊണ്ടുനടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും വാഹനങ്ങൾ പുറത്തുകൂടെ, ബസ് പുറത്തുകൂടെ സർവീസ് നടത്താൻ നിർബന്ധിതരാവുകയാണ്. കാരണം ഒന്ന് വൺ വേ ഇല്ല. ആ ബസ് സ്റ്റാൻഡിനകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഒരു 3:30 മണി മുതൽ ആരെങ്കിലും വന്ന് നോക്കിയാൽ കാണാം ആ ദൃശ്യങ്ങൾ. കുട്ടികൾ ഒപ്പം ഓടുകയാണ്, ബസ്സിന് നിർത്താൻ സ്ഥലമില്ല, ഒപ്പം ഓടുകയാണ്. എന്നാണ് അത്ര വലിയ അപകടം ഉണ്ടാവുകയെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള വൺ വേ സമ്പ്രദായം, അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയ കൃത്യമായിട്ട് നിശ്ചയിച്ച് ബസ്സുകൾക്ക്, ഞാൻ പറഞ്ഞില്ലേ 465 തവണയാണ് ബസ്സുകൾ അതിൽ സർവീസ് നടത്തുന്നത്, 89ഓളം ബസ്സുകൾ. ഈ 465 തവണ ഒരു ബസ് കടന്നു പോകാൻ 3 മിനിറ്റ് എന്ന് കൂട്ടുക, പാർക്കിംഗ് ഒഴിവാക്കുക 3 മിനിറ്റ്. ഈ 3 മിനിറ്റ് 3 × 465 എത്ര മണിക്കൂർ വേണം? അതിനുള്ള സൗകര്യം പോലും ബസ് സ്റ്റാൻഡിലില്ല. അപ്പോഴാണ് ഈ വക തർക്കങ്ങളും ഇത്തരം പ്രശ്നങ്ങൾക്കും പ്രധാന കാരണം. അപ്പോൾ അതിന് അധികൃതർ എത്രയും പെട്ടെന്ന് അടിയന്തര നടപടി സ്വീകരിക്കണം എന്നാണ് ഇതിൽ പറയാനുള്ളത്.
ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ.
കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.